ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മുറ്റത്തും പാടത്തും പറമ്പിലൊക്കെ ഒരുപാട് ഔഷധ ചെടികളുണ്ട് കേട്ടോ. അപ്പം നമ്മളെവിടെയെങ്കിലും ഈ കാണിക്കണ ചെടി, അതായത് മുക്കുറ്റിച്ചെടി, എവിടെ കണ്ടാലും നിങ്ങൾ കളയരുത്. നമ്മുടെ സകല രോഗത്തിനും പണ്ട് മുതൽ ഉപയോഗിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള പാടാണ്. ഇവിടെ നിറയെ കമ്മൽ ചെടി നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്ക് അറിഞ്ഞൂടാ. ഇത് മുടി വളരാൻ സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ മുക്കുറ്റി അന്വേഷിച്ചാണ് പോണത്. അപ്പോൾ മുക്കുറ്റി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മുക്കുറ്റി വേണം. അപ്പോൾ ദേ ഈ തെങ്ങിൻ്റെ മുകളിലൊക്കെ നിറയെ മുക്കുറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ തടിയുടെ മുകളിലും മതിലിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം മുക്കുറ്റി പറിച്ചെടുക്കുകയാണ്. വിട്ടുമാറാത്ത തലവേദന, കഫക്കെട്ട്, അലർജി, എന്താ പറയുക, ഷുഗർ എല്ലാത്തിനും ഉപയോഗിക്കേണ്ടതാണ് കേട്ടോ. നല്ല റിസൾട്ടുള്ള സംഭവമാണ്. അപ്പോൾ മുക്കുറ്റി കിട്ടണ സമയത്ത് നമുക്കിങ്ങനെ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനൊരു കൊട്ട കൊടുന്നിട്ട് മുക്കുറ്റി പറിച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൊട്ട നിറയെ മുക്കുറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു കൊട്ട നിറച്ച് നമ്മൾ പൊട്ടിച്ച് വെക്കുന്നുണ്ട്. ഋതുവിന് നല്ല കഫക്കെട്ടും തലവേദനയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് നീ മരുന്നുണ്ടാക്കണേ. അതുപോലെ നമുക്ക് അടുത്തത് വേണ്ടത് തുളസി. നല്ല വയലറ്റ് കളറുള്ള തുളസി. ഇതിൻ്റെ പേര് എന്തെന്നാ പറയുക, കൃഷ്ണ തുളസി എന്നാണോ? നല്ല ഒരു വയലറ്റ് ഷെയ്ഡും കരി കാട്ട് ചാണപ്പച്ച എന്ന് പറയുക, ആ ഒരു ഷെയ്ഡായിട്ടുള്ള തുളസിയില്ലേ, അതും വേണം കേട്ടോ. അടുത്തത് നമ്മൾ പൊട്ടിച്ചെടുക്കണത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ തുളസിയും പനിക്കൂർക്കയുടെ ഇലയും മുക്കുറ്റിയും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. കിട്ടണവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മരുന്നുകളാണ്. ഇത് നമ്മുടെ അങ്ങാടി കടയിലെ പച്ചമരുന്ന് കടയിൽ നിന്ന് കിട്ടണ കുറച്ച് മരുന്നുകളാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം. നല്ല ജീരകം, ചെറിയ ജീരകം എന്നൊക്കെ പറയില്ലേ, നല്ല പോലെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ കെമിക്കൽ അടിച്ചതാ. ഇത് തിപ്പലി, തിപ്പല്ലി എന്ന് പറയും, തിപ്പലി എന്ന് പറയും, ചുക്ക്, ചുവന്നുള്ളി, പിന്നെ കുരുമുളക്, പിന്നെ നമുക്ക് കുറച്ച് ഏലക്കായ വേണം, പിന്നെ ഒരു ജാതിക്കയുടെ കുരു മുഴുവനായിട്ട് പട്ട, ഇത് ഫുള്ള് നമുക്ക് വേണം. അടുത്തത് നമുക്ക് പനം ശർക്കര, നമ്മുടെ ആയുർവേദ കടയിൽ നിന്ന്, പച്ചമരുന്ന് കടയിൽ നിന്ന്, സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം അതൊരു മൂന്നുണ്ട ഞാൻ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ എടുക്കണത് ഒരു തേങ്ങ, തേങ്ങയുടെ തൻപാലാണ് വേണ്ടത്. അപ്പോൾ വെള്ളം കുറച്ചടിച്ചിട്ട് തൻപാൽ വേണം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, അതുപോലെ നമുക്ക് നെയ്യ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആ മസാലകളൊന്ന് ചൂടാക്കണ്ട കേട്ടോ. അത് നമ്മൾ കഴുകിയ കാരണേ അതിനൊരു എന്താ പറയുക വെള്ളാംശമുണ്ട്. നമുക്കിത് നല്ല പോലെ പൊടിക്കും വേണം. അപ്പോൾ ഒരു ചട്ടിയിലിട്ടിട്ട് നല്ല പോലെ ചൂടാക്കി നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമ്മൾ ശർക്കര ഇത്തിരി വെള്ളമൊഴിച്ച് ഉരുക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പൊ ദേ നമ്മുടെ ചട്ടി അടു അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. മൺചട്ടിയാണ് വെച്ചിരിക്കണേ കേട്ടോ. ഉരുളി ഉണ്ടെങ്കിൽ അത് വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത് ശർക്കര നീരാണ് കേട്ടോ. ശർക്കര നീര് ഒഴിച്ചപ്പോൾ തന്നെ നമ്മൾ മുക്കുറ്റി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തുളസീൻ്റെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും അരച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ല പോലെ വെന്ത് വെറ്റി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ ലേഹ്യം നല്ല പോലെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. മുക്കുറ്റിയും തുളസിയും എന്താ പറയുക പനിക്കൂർക്കയുടെ ഇലയൊക്കെ നല്ല പോലെ വെന്ത് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു മസാലപ്പൊടി പൊടിച്ചില്ലേ, അത് നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതായി മസാല പൊടിച്ചത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മണം വന്നു തുടങ്ങിയിട്ടാ, നമ്മുടെ ലേഹ്യത്തിൻ്റെ ഒക്കെ നല്ലൊരു മണം വന്നു തുടങ്ങി. ആ സമയത്ത് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കണ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി വീട്ടിൽ പൊടിച്ചത് കേട്ടാ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ച് തുടങ്ങിട്ടാ. നമ്മൾ ഈ സമയം ഒരു കപ്പ് തേങ്ങാപ്പാല്, ഒന്നാം പാല് മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറേ സമയം ഇങ്ങനെ വെട്ടിച്ച് നിൽക്കേണ്ട വരെ. ഇനി തീ കുറച്ചിട്ടിട്ട് നമുക്കിത് മെല്ലെ മെല്ലെ വെട്ടിച്ചെടുക്കാം. വെറ്റണതിനനുസരിച്ച് കുറേശ്ശെ നെയ്യ് ആക്കിയിട്ട് ഇത് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇതിനാണ് ഇത്തിരി പണിയുള്ളത്. അപ്പൊ തീ കുറച്ചിട്ടിട്ട് നമുക്ക് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത് തന്നെ നിന്ന് ഇളക്കിയോളോ. തീ കുറച്ചിടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് വന്നിട്ട് ഇളക്കിയാൽ മതി. അപ്പൊ ഇതൊന്നൊന്ന് പാകമാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത്തിരി സമയം എടുക്കണ പ്രോസസ്സാണ് ഈ ഒരു ഭാഗം. അപ്പൊ ഇത് മെല്ലെ ഇവിടെ കിടന്ന് ആവട്ടെ. നല്ല പോലെ തിളച്ച് തുടങ്ങിയപ്പോ നമ്മൾ വലിയൊരു മൂടി എടുത്ത് വെച്ചുട്ടാ, മേത്തേക്ക് പൊട്ടി തെറിച്ചിട്ടേ. വെള്ളം വെറ്റണനുസരിച്ച് തെറിക്കല് കൂടും. അപ്പൊ വലിയൊരു മൂടി വെച്ചിട്ട് വെട്ടിച്ചാ മതി. ഒരുവിധമൊക്കെ ഇങ്ങനെ വെള്ളം വെറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണത് തോന്നുമ്പോ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാട്ടാ. കുറേശ്ശെ ഇങ്ങനെ നെയ്യ് ഒഴിച്ച്, ഒരുപാട് നെയ്യൊന്നും വേണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കത് വെറ്റിച്ച് വെറ്റിച്ച് ലേഹ്യത്തിന്റെ ഒരു പരുവത്തിലേക്ക് ആക്കി എടുക്കാട്ടാ. ഒന്നും കൂടി നമുക്ക് വെറ്റിച്ച് ലേഹ്യത്തിന്റെ പരുവത്തിലാക്കി എടുക്കാം. നമുക്കിത് പുറത്ത് വെച്ചിട്ടാ ഫ്രിഡ്ജിൽ വെച്ചിട്ടാ എങ്ങനെ വേണമെങ്കിലും സൂക്ഷിക്കാം. നല്ല പോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം പുറത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇരുപത്തൊന്ന് ദിവസം രാവിലെ ഓരോ സ്പൂൺ കഴിക്കാനാണ് പറയണത്. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കി നോക്ക്. ഇതുമൂലം കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. ഇതൊന്നും കൂടി വറ്റി വരണ്ടിട്ട് ലാസ്റ്റ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ചെറുതീയിൽ കിടന്നിട്ട് ചെറുതായിട്ട് വറ്റട്ടെ.
അപ്പോൾ നമ്മുടെ ലേഹ്യം ഒരുവിധം വെള്ളമൊക്കെ വറ്റി നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മൺചട്ടിയിൽ ഇരുന്നിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് സെറ്റാവും. കാരണം ഗ്യാസ് ഓഫാക്കിയാലും ചട്ടി നല്ല ചൂടുള്ള കാരണം ചൂടൊക്കെ ആറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നല്ല എയർ ടൈറ്റുള്ള കുപ്പിയിലാക്കി എടുക്കാം കേട്ടോ. ഇതുപോലത്തെ രണ്ട് ബോട്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഞാൻ ഭംഗിയില്ലാത്ത ബോട്ടിലായ കാരണം എടുക്കാഞ്ഞതാട്ടാ. ഇതുപോലെ രണ്ട് ബോട്ടിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കൊരു ബോട്ടിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഒരു ബോട്ടിൽ പുറത്ത് വെച്ച് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, പിള്ളേർ കഴിക്കും. പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ മധുരം കുറച്ചിട്ടാൽ മതി. കുട്ടികൾക്ക് വേണ്ടിയിട്ടായ കാരണമാണ് ഇത്ര മധുരം ഇട്ടത് കേട്ടോ.